നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ ഏകാദശികളും ഒരുപോലെ തന്നെ പ്രധാനമാണെങ്കിലും അതിലേറ്റവും പ്രധാന ഏകാദശിയായി കണക്കാക്കുന്നത് ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ swargavathil ekadasi അഥവാ വൈകുണ്ഠ ഏകാദശിയാണ്. അന്നു vishnu ക്ഷേത്രത്തിൽ ഒരു നടയിൽ കൂടി പ്രവേശിച്ച് ഭഗവാനെ തൊഴുത് മറ്റൊരു നടയിൽ കൂടി പുറത്തു വന്നാൽ സ്വർഗത്തിൽ പ്രവേശിച്ച ഫലമുണ്ടാകും എന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശിക്ക് vaikunda ekadasi, മോക്ഷദ ഏകാദശി എന്നീ പേരുകളുമുണ്ട്. swargavathil ekadasi വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സർവൈശ്വര്യവും സർവരോഗശമനവും സർവപാപമുക്തിയുമാണ് നമുക്ക് ഫലമായി ലഭിക്കുന്നത്. ഇത്തവണത്തെ swargavathil ekadasi അഥവാ വൈകുണ്ഠ ഏകാദശി വരുന്നത് 2023 ഡിസംബർ 23-ാം തീയതി ശനിയാഴ്ചയാണ്. ഇത്തവണത്തെ വൈകുണ്ഠ ഏകാദശി ശനിയാഴ്ചയോട് ചേർന്നാണ് വരുന്നത്. ശനിയാഴ്ച എന്നാൽ അത് വെങ്കിടേശ്വര സ്വാമിക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ekadasi വ്രതം അനുഷ്ഠിച്ച് ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതിലൂടെ കോടി മടങ്ങ് ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. സ്വർഗവാതിലെ ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്നും അന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്നും സ്വർഗവാതിലെ ഏകാദശിയുടെ ഹരിവാസര സമയം ഏതാണെന്നും അതുപോലെ തന്നെ പാരണ സമയം ഏതാണെന്നും ഇനി പാരണ വീടുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഏതാണെന്നും കൃത്യമായി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കൂടി കണ്ടു നോക്കുക. അപ്പോൾ സ്വർഗവാതിലെ ഏകാദശിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതാണ്. ഇനി നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും മാറുവാനും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുവാനും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനും swargavathile ekadasi ദിവസം നമ്മൾ ചെയ്യേണ്ട ചില വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ പൊതുവായി ഒട്ടുമിക്ക പേരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ വലിയൊരു പ്രശ്നം ഏതാണെന്നാൽ അത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാത്രമാണ്. പണം സംബന്ധമായ പലതരത്തിലുള്ള പ്രശ്നങ്ങളാലാണ് ഇന്ന് ഒട്ടുമിക്ക പേർക്കും അവരുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ട് അവരുടെ കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിക്കുവാനോ സമയത്ത് ഭക്ഷണം കഴിക്കുവാനോ ഒന്നും തന്നെ സാധിക്കാത്തത്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണം സംബന്ധമായ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും, കടബാധ്യതയാണെങ്കിലും ശരി, അതല്ല കടമായി കൊടുത്ത പണം തിരികെ കിട്ടാതെ വിഷമിക്കുന്നുണ്ടെങ്കിലും ശരി, ഇനി സ്വർണമായോ അല്ലെങ്കിൽ വസ്തുവായോ പണയപ്പെടുത്തി അത് തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നു, അങ്ങനെ ഏത് തരത്തിലുള്ള ദുരിത ദുഃഖങ്ങളാൽ വിഷമിക്കുന്നവരാണെങ്കിലും ശരി, നിങ്ങൾ ഈ വൈകുണ്ഠ ഏകാദശി ദിവസം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് തുളസി ജപമാല ഉപയോഗിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം കഴിയുന്നത്ര തവണ ജപിക്കുക. കുറഞ്ഞത് 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. എന്നിരുന്നാലും വൈകുണ്ഠ ഏകാദശി ദിവസം അഥവാ swargavathil ekadasi ദിവസം കഴിയുന്നത്ര മാല നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതായത് 108 തവണ ജപിച്ചു തീരുമ്പോഴാണ് ഒരു മാല നമ്മൾ ജപിക്കുന്നത്. അങ്ങനെ ഒന്നോ അല്ലെങ്കിൽ മൂന്നോ അഞ്ചോ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന മാല നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇങ്ങനെ തുളസി ജപമാല ഉപയോഗിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിച്ച് പാവപ്പെട്ടവർക്ക് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. ഭക്ഷണമായോ അല്ലെങ്കിൽ പണമായോ വസ്ത്രമായോ അങ്ങനെ നിങ്ങളെക്കൊണ്ട് ദാനം നൽകുവാൻ സാധിക്കുന്നത് എന്തെല്ലാമാണോ അവ ദാനം ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ സാമ്പത്തികപരമായ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, പണം സംബന്ധമായ ഏതു തരത്തിലുള്ള എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ശരി, അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുന്നതുമാണ്. ഇനി രണ്ടാമതായി, കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർ വൈകുണ്ഠ ഏകാദശി ദിവസം വൈകിട്ട് തുളസിക്ക് മുൻപിൽ നെയ്വിളക്ക് കൊളുത്തി വെച്ച് തുടർച്ചയായി ഓം നമോ നാരായണായ നമ എന്ന മന്ത്രം ജപിക്കേണ്ടതാണ്. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിൽ സങ്കൽപ്പിച്ച് തുളസിക്ക് ചുറ്റും 11 അല്ലെങ്കിൽ 21 തവണ വലം വെക്കേണ്ടതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവി പ്രസാദിക്കുന്നതാണ്. മാത്രമല്ല, ഇതിലൂടെ നിങ്ങളുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായി നിങ്ങളുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യവും നിങ്ങൾക്ക് സന്താന ഭാഗ്യവും വന്നു ചേരുന്നതുമാണ്. ഇനി മൂന്നാമതായി, തൊഴിൽ സംബന്ധമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ അല്ലെങ്കിൽ തൊഴിലിൽ വിജയമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, കൂടാതെ തൊഴിൽപരമായി ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുവാനും നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുവാനും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും നിങ്ങൾക്ക് തൊഴിലിൽ വിജയം ലഭിക്കുന്നില്ല എങ്കിൽ swargavathil ekadasi ദിവസം 11 ആലിലകൾ കൊണ്ട് മാല കെട്ടി അത് ശനി ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി ഈ ഒരു സമയത്ത് ശം ഓം ശം നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കേണ്ടതുമാണ്. ഇതോടെ നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുവാൻ ആരംഭിക്കുന്നതാണ്. അതായത് തൊഴിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ അല്ലെങ്കിൽ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുവാൻ ആരംഭിക്കുന്നതുമാണ്. ഇതുമാത്രമല്ല, വൈകുണ്ഠ ഏകാദശി ദിവസം ആൽമരത്തിനു ചുവട്ടിൽ വിളക്ക് കൊളുത്തി മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ പൂർവികരുടെ പ്രീതിയും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പൂർവികരുടെ അനുഗ്രഹവും പ്രീതിയും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും മാറി ദുഃഖ ദുരിതങ്ങളും മാറി ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതുമാണ്. ഇനി നാലാമതായി swargavathil ekadasi ദിവസം ഇനി പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്നതിലൂടെ ലക്ഷ്മി നാരായണന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. വൈകുണ്ഠ ഏകാദശി ദിവസം തുളസി, വെള്ളി അല്ലെങ്കിൽ പിച്ചളയിൽ തീർത്ത മത്സ്യം, കൂടാതെ കാമധേനു പശുവിൻ്റെ പ്രതിമ, വലംപിരി ശംഖ് എന്നിവ വീട്ടിലെത്തിക്കുന്നത് ലക്ഷ്മി ദേവിയെയും സത്യനാരായണനെയും വളരെയധികം സന്തോഷിപ്പിക്കുന്നതാണ്. മാത്രമല്ല ലക്ഷ്മി നാരായണന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതുമാണ്. മാർഗശീർഷ മാസത്തിലാണ് മഹാവിഷ്ണു മത്സ്യാവതാരം എടുത്തതെന്നും അതിനാൽ മത്സ്യവിഗ്രഹം വീട്ടിൽ വെക്കുന്നത് വളരെയധികം ശുഭകരമാണെന്നുമാണ് വിശ്വാസം. കാമധേനു പശു ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ടതാണ്. വലംപിരി ശംഖ് വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ പണത്തിന് യാതൊരു തരത്തിലുള്ള കുറവും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് വൈകുണ്ഠ ഏകാദശി ദിവസം വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം വാങ്ങുവാൻ സാധിക്കുന്നവർ എല്ലാം തന്നെ വാങ്ങാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന എല്ലാത്തരം സാമ്പത്തിക തടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല ചിലരെ സംബന്ധിച്ച് അമിതമായ പാഴ്ചിലവുകളാണ് അവരെ ദുഃഖിപ്പിക്കുന്നത്. ശമ്പളം കിട്ടിയാൽ ഉടൻ തന്നെ ആ പണം എതിലെ പോയെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെയുള്ള അമിത ചിലവുകൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ കയ്യിലുള്ള പണം നിലനിൽക്കുകയും പണവരവ് വർദ്ധിക്കുന്നതുമാണ്. ഇനി അടുത്തതായി വൈകുണ്ഠ ഏകാദശി ദിവസം vishnu സഹസ്രനാമം പാരായണം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. ഇങ്ങനെ പാരായണം ചെയ്യുന്നതിലൂടെ ഏതു തരത്തിലുള്ള ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി swargavathil ekadasi ദിവസം വൈകുന്നേരം തുളസിച്ചെടിയുടെ മുൻപിൽ ഒരു നെയ്വിളക്ക് തെളിയിക്കുക. ഇതിനോടൊപ്പം തന്നെ തുളസിക്ക് 11 തവണ വലം വെക്കുന്നതും ഓം വാസുദേവായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതുമാണ്. ഇങ്ങനെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് വന്നു ചേർന്നാൽ അഷ്ടൈശ്വര്യങ്ങളും നമുക്ക് താനേ വന്നു ചേരുന്നതാണ്. അടുത്തതായി swargavathil ekadasi ദിവസം vishnu ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ മഞ്ഞ നിറത്തിലുള്ള ജമന്തിപ്പൂ സമർപ്പിക്കുന്നത് നല്ലതാണ്. ഇനി ജമന്തിപ്പൂ ഇല്ല എങ്കിൽ മഞ്ഞ നിറത്തിലുള്ള മറ്റേത് പുഷ്പവും ഭഗവാന് മുൻപിൽ ഭക്തിയോടുകൂടി സമർപ്പിക്കാവുന്നതാണ്. ഇനി മഞ്ഞ പൂക്കളില്ല എങ്കിൽ ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടെ ഭഗവാന്റെ തൃപ്പാദത്തിൽ ഒരു തുളസിക്കതിർ മാത്രം സമർപ്പിച്ചാൽ മതിയാകും. അതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി സാമ്പത്തികപരമായി പുരോഗതി ഉണ്ടാകുവാൻ അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകുവാൻ വൈകുണ്ഠ ഏകാദശി ദിവസം ചെയ്യേണ്ട ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടത്തിനായി വൈകുണ്ഠ ഏകാദശി ദിവസം വെറ്റില ഉപയോഗിച്ചാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്.
ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്. അതിനായി ഒരു വെറ്റില എടുക്കുക. വെറ്റില എടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള ഫ്രഷായ വെറ്റിലയാണ് എടുക്കേണ്ടത്. വാടിയതും കീറിയതുമായ വെറ്റില എടുക്കുവാൻ പാടില്ല. വെറ്റില എടുത്ത് അതിൽ കുങ്കുമം കൊണ്ട് ശ്രീ എന്നെഴുതി ഈ വെറ്റില ഭഗവാൻ vishnu വിൻ്റെ പാദത്തിൽ ഭക്തിപൂർവം സമർപ്പിക്കുക. ഇനി vishnu ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഇല്ല എങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലും ഈ വെറ്റില സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം പിറ്റേന്ന് ഈ വെറ്റില നിങ്ങളുടെ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ അലമാരയിലോ വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാമ്പത്തികപരമായ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാകുന്നതല്ല. ഇത്തവണത്തെ swargavathil ekadasi ദിവസം ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നവ ഏതൊക്കെയാണോ അത് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ ദുഃഖ ദുരിതങ്ങളുണ്ടെങ്കിലും ശരി, അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുകയും ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള പുരോഗതിയും അല്ലെങ്കിൽ ഉയർച്ചയും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഇത്തവണത്തെ swargavathil ekadasi വ്രതം എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.